KSU, KSU. സിന്ദാബാദ്. സിന്ദാബാദ്. കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം തുലയ്ക്കും അധികാരികളെ, തുലയ്ക്കും അധികാരികളെ, തുലയ്ക്കും അധികാരികളെ, തുലയ്ക്കും അധികാരികളെ. നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. KSU, KSU. പണമുള്ളോര് പഠിച്ചോട്ടെ, പണമുള്ളോര് പഠിച്ചോട്ടെ, ഇല്ലാത്തോര് കിളച്ചോട്ടെ, ഇല്ലാത്തോര് കിളച്ചോട്ടെ, ഇതാണ് നിങ്ങളുടെ നയമെങ്കിൽ, തെരുവിൽ കാണാം അധികാരികളെ. ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാകും.
കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാവും.
തീപ്പൊരി പാറി തീയാകും.
തീപ്പൊരി മാറി തീയാവും.
ആരാ പറയുന്നറിയില്ലേ?
ആരാ പറയുന്നറിയില്ലേ?
KSU, KSU.
KSU, KSU.
കേരളത്തിലെ വിദ്യാഭ്യാസം.
കേരളത്തിലെ വിദ്യാഭ്യാസം.
കേരളത്തിലെ വിദ്യാഭ്യാസം.
കേരളത്തിലെ വിദ്യാഭ്യാസം.
വിറ്റുതുലയ്ക്കും അധികാരികളെ.
വിറ്റുതുലയ്ക്കും അധികാരികളെ.
വിറ്റുതുലയ്ക്കും അധികാരികളെ.
വിറ്റുതുലയ്ക്കും അധികാരികളെ.
നിങ്ങൾക്കെതിരാണ് ഈ സമരം.
നിങ്ങൾക്കെതിരാണ് ഈ സമരം.
പണമുള്ളവര് പഠിച്ചോട്ടെ.
പണമുള്ളവര് പഠിച്ചോട്ടെ.
പണമുള്ളവര് പഠിച്ചോട്ടെ.
പണമുള്ളവര് പഠിച്ചോട്ടെ.
ഇല്ലാത്തോര് കളച്ചോട്ടെ.
ഇല്ലാത്തോര് കളച്ചോട്ടെ.
ഇല്ലാത്തോര് കളച്ചോട്ടെ.
ഇല്ലാത്തോര് കളച്ചോട്ടെ.
ഇതാണ് നിങ്ങളുടെ നയമെങ്കിൽ.
ഇതാണ് ഞങ്ങളുടെ നയമെങ്കിൽ.
തെരുവിൽ കാണാം അധികാരികളെ.
തെരുവിൽ കാണാം അധികാരികളെ.
തെരുവിൽ കാണാം അധികാരികളെ.
തെരുവിൽ കാണാം അധികാരികളെ.
KSU, KSU. KSU, KSU സിന്ദാബാദ്. ഇയർബാക്കിൻ പേര് പറഞ്ഞ്. ഇയർബാക്കിൻ പേര് പറഞ്ഞ്. വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന.
വഞ്ചിക്കുന്ന അധികാരികളെ, നിങ്ങൾക്കെതിരായ പ്രതിഷേധം. പ്രതിഷേധം.
പ്രിയമുള്ളവരെ, കേരള KSU സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചാണ്. ഈ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചിന്റെ അധ്യക്ഷ പദവിയിലേക്ക് KSUവിന്റെ ആരാധനായ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അലോഷ്യസ് സേവ്യറോളെ സ്വാഗതം ചെയ്യുന്നു.
ഏറെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ, KPCCയുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, മുൻ മന്ത്രി കൂടിയായ ശ്രീ AP Anilkumar MLA, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ പ്രിയപ്പെട്ട അരുൺ രാജേന്ദ്രൻ, MJ Yadukrishnan, പ്രിയപ്പെട്ട ആൻ സെബാസ്റ്റ്യൻ, ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗോപു നെയ്യാർ, ജില്ലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സച്ചിൻ ടി പ്രദീപ്, KSUവിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട നിതിൻ മണക്കാട്ടുമണ്ണിലൂടെ ഉൾപ്പെടെ സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ പ്രിയപ്പെട്ട അരുൺ SK, പ്രിയപ്പെട്ട ആദേശ്, പ്രിയപ്പെട്ട ആഷിഖ് ബൈജു, പ്രിയപ്പെട്ട റനീഫ്, പ്രിയപ്പെട്ട അൻഷിദ്, ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട അമൃത, പ്രിയപ്പെട്ട കൃഷ്ണകാന്ത്, സിൻഡിക്കേറ്റ് മെമ്പർ പ്രിയപ്പെട്ട ഫസൽ സാർ ഉൾപ്പെടെ, ഇവിടെ അരുൺ എസ് കെ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായി, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട മിവാ ജോളി ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗോകുൽ ഗുരുവായൂർ, പ്രിയപ്പെട്ട ആസിഫ് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് സംസ്ഥാന KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലേക്കൊരു മാർച്ചുമായി ഭരണസിരാ കേന്ദ്രത്തിലേക്ക് കടന്നു വന്നതെന്ന് നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ 9 വർഷക്കാലം പൂർത്തിയാകുമ്പോഴും ഇവിടെ വിദ്യാർത്ഥി വിരുദ്ധമായ ജനദ്രോഹകരമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടത്തും വിവാദങ്ങൾ ഉണ്ടാവുക, ആ വിവാദങ്ങളിലൂടെ ഒളിച്ചു കടന്ന് മുന്നോട്ട് പോവുക എന്ന നയവുമായി പിണറായി വിജയന്റെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഈ ഒളിച്ചു കളിയിൽ അവർക്ക് കൂട്ടുകാരായിട്ട് ഉള്ളത് ഇവിടെ സംഘപരിവാറിന്റെ ഏജന്റായി കേരളത്തിലേക്ക് കടന്നു വരുന്ന ഗവർണർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എത്രയോ മലീമസമായ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് എത്രയോ വിഷയങ്ങൾ നിൽക്കുകയാണ്. യൂണിവേഴ്സിറ്റികളുമായി എത്രയെത്ര പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യങ്ങളിൽ ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അജണ്ടയായി മാറുന്നില്ല. ഇവിടെ സർക്കാർ വലിയ രീതിയിലേക്ക് പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഘട്ടത്തിലേക്ക് അവരുടെ രക്ഷകനായി സംഘപരിവാറിന്റെ ഏജന്റായി കേരളത്തിലെ ഗവർണർ കടന്നു വരുന്ന സാഹചര്യമാണ് കഴിഞ്ഞ 4-5 വർഷക്കാലമായി നമ്മൾ കാണുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അത് മുഹമ്മദ് ആരിഫ് ഖാൻ ആയിരുന്നുവെങ്കിൽ ഇന്ന് രാജേന്ദ്ര അർലേക്കർ ആ പട്ടം സ്വീകരിച്ചുകൊണ്ട് സർക്കാരിന്റെ രക്ഷകനായി അവതരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാർ തെരുവിൽ നഗ്നരായി നിന്നപ്പോൾ ആ സർക്കാരിന്റെ നാണം മറയ്ക്കുന്നതിന് വേണ്ടി ഒരു കഷ്ണം തുണി കൊടുക്കുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കടന്നു വരുന്നത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ വിഷയം നമ്മൾ ആദ്യം കണ്ടു. അതിനുശേഷം കഴിഞ്ഞ ദിവസം രജിസ്ട്രാറിനെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കണ്ടു. സർക്കാർ ഏതെല്ലാം ഘട്ടങ്ങളിൽ ഇവിടെ പ്രതിസന്ധിയിലാകുന്നു, പ്രതിരോധത്തിലാകുന്നു, അവിടെ രക്ഷകരായി ഇവിടുത്തെ ഗവർണർ RSSന്റെ തിട്ടൂരം വാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. ഞങ്ങൾ ഗവർണർക്ക് പിന്തുണ നൽകുന്ന ആളുകളല്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ, കേരളത്തിന്റെ സർവകലാശാലകളെ, കേരളത്തിന്റെ കോളേജുകളെ ഇവിടെ RSS വൽക്കരിക്കാനുള്ള ശ്രമവുമായിട്ട് അങ്ങ് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തിട്ടൂരം മേടിച്ചുകൊണ്ട് അർലേക്കർ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് ഓശാന പാടുന്ന പണിയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നതെന്ന് KSU ആരോപിക്കുകയാണ്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകച്ചവടം ഇവിടെ അവസാനിപ്പിക്കണം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ തെരുവിൽ അലയുകയാണ്. അവരുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രതിസന്ധി നേരിടുകയാണ്.
നേരിടുകയാണ്. കേരളത്തിലെ 66 സർക്കാർ കോളേജുകൾ, സാധാരണപ്പെട്ട ആളുകൾ പഠിക്കുന്ന 66 സർക്കാർ കോളേജുകളിൽ കേവലം 2 കോളേജുകളിൽ മാത്രമാണ് സ്ഥിരം പ്രിൻസിപ്പൽമാരുള്ളൂ. ബാക്കിയുള്ള എല്ലായിടത്തും താൽക്കാലിക നിയമനങ്ങളാണ്. കേരളത്തിലെ 14 സർവകലാശാലകളിൽ 13 സർവകലാശാലകളിലും സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ ഒരു മൗസ് ആൻഡ് ക്യാറ്റ് ഗെയിമാക്കിക്കൊണ്ട് ഇവിടുത്തെ സംഘപരിവാറും പിണറായി വിജയനും മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ തെരുവിലിറങ്ങുകയാണ്. നമുക്കറിയാം, KTUവിന്റെ വിദ്യാർത്ഥികൾ നിരവധിയായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഇയർ ഔട്ട് സമ്പ്രദായം പിൻവലിക്കണമെന്ന ആവശ്യം KSU മുന്നോട്ട് വയ്ക്കുകയാണ്. വിദ്യാർത്ഥികൾ, പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് കടന്നു വന്ന വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുകയാണ് ഇവിടുത്തെ സർക്കാർ. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. എത്രയോ വിദ്യാർത്ഥികൾ വലിയ രീതിയിലേക്കുള്ള മാനസിക സംഘർഷത്തിൽ അകപ്പെട്ടുകൊണ്ട് അവർ നിൽക്കുന്നു. അന്യ സംസ്ഥാന വിദ്യാഭ്യാസ ലോബിക്ക് വേണ്ടി ഇവിടെ ഇയർ ബാക്ക് സിസ്റ്റം തുടരണമെന്ന നയവുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ തെരുവുകളിൽ പോരാട്ടത്തിന്റെ പോർമുഖം തീർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ എത്രയോ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, ഹയർ സെക്കൻഡറി മേഖലയിൽ ഏകദേശം 40,000-ത്തോളം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ അവർ തെറ്റായി അവരെ പ്രിന്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ ഇവര് ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം മുതൽക്കൂട്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, സർക്കാരും ഇവിടുത്തെ RSSും ഇവർ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, ഇത്തരത്തിലുള്ള ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചുമായി കടന്നു വന്നുകൊണ്ട് ഞങ്ങൾ കേരളത്തിന്റെ സർക്കാരിന്റെ മുൻപിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങൾ ദയവ് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾ ഗവർണറുമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ നിൽക്കട്ടെ. അതിന്റെ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും അതിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇട്ടുകൊണ്ട് കേരളത്തിലെ സാധാരണപ്പെട്ട വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായി കടന്നു വന്ന ഏറെ പ്രിയങ്കരനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, ഏറെ പ്രിയങ്കരനായ മുൻ മന്ത്രി കൂടിയായ ശ്രീ AP Anilkumar MLA ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട KSU സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അലോഷി, പ്രിയപ്പെട്ട KSUവിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ശ്രീ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ ശ്രീ അരുൺ, ശ്രീ യദു, ശ്രീ കുമാരി ആൻസ ഭാസ്കർ, KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വിവിധ ജില്ലകളിൽ നിന്നെത്തിയ ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള KSUവിന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, KSU ഇന്ന് സംഘടിപ്പിക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഞാൻ ആദ്യമായി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. കേരളത്തിലെ KSU ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളും സമരങ്ങളുമൊക്കെ ദശാബ്ദങ്ങളിലൂടെ കേരളത്തിൽ നേടിയെടുത്ത വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നായിരുന്നു എങ്കിൽ ഇന്ന് അപമാനം കൊണ്ട് തല താഴ്ത്തേണ്ട സാഹചര്യമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. വിശദാംശങ്ങളെക്കുറിച്ച് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷി ഇവിടെ പറഞ്ഞു. ഇവിടെ ഏതാണ്ട് 60-ലധികം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലാതെ നാഥനില്ലാ കളരിയായി മാറുന്നു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ മഹാഭൂരിപക്ഷം യൂണിവേഴ്സിറ്റികളിലും വൈസ് ചാൻസലർമാർ ഇന്ന് താൽക്കാലിക വൈസ് ചാൻസലർമാരായിട്ടാണ് തുടരുന്നത്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ VC ഇല്ല, അവിടെ രജിസ്ട്രാർ ഇല്ല, അവിടെ എക്സാമിനേഷൻ കൺട്രോളർ ഇല്ല, എല്ലാവരും താൽക്കാലികമാണ്. ഇന്ന് യൂണിവേഴ്സിറ്റികളും ഇന്ന് താൽക്കാലിക VC-മാരാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുവാനുള്ള ഒരു നടപടിയുമില്ല. ഞാൻ കഴിഞ്ഞ നിയമസഭയിൽ മന്ത്രിയോട് സൂചിപ്പിച്ചൊരു കാര്യം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നു, നമ്മുടെ കോളേജുകളിൽ നിന്ന് കുട്ടികൾ അക്കാഡമിക് ഇയർ ആരംഭിച്ചു കഴിഞ്ഞാൽ വരുന്ന അഡ്മിഷൻ കുറവാണ് എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി എൻ്റെ അടുത്ത് പറഞ്ഞു യാതൊരു കുറവുമില്ല എന്ന്. അതേ മന്ത്രി തന്നെ നിയമസഭയിൽ എനിക്ക് നൽകിയ ഉത്തരം വളരെ എല്ലാ കോളേജും എല്ലാ യൂണിവേഴ്സിറ്റികളും ഇന്ന് കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. 1,06,000 സീറ്റുകളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ളത്. ഞാൻ അവിടെ ബന്ധപ്പെട്ടപ്പോൾ ഇത്തവണ അഡ്മിഷന് 80,000 കുട്ടികൾ മാത്രമാണുള്ളത്. 26,000 കുട്ടികൾ അപേക്ഷ പോലും ഇല്ലാത്ത സാഹചര്യം. എന്തുകൊണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ബാംഗ്ലൂരിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു? നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യമാണ്. ഇന്ന് യൂണിവേഴ്സിറ്റികൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ചുവപ്പ് വൽക്കരിക്കാനുള്ള ഇടങ്ങളായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നടപ്പാക്കിയ ഒരുപാട് നിയമങ്ങളുണ്ട്. ഞാൻ സമയ പരിമിതി കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ആ നിയമങ്ങളൊക്കെ സഭയിൽ കൊണ്ടുവരുമ്പോൾ ശക്തമായ